അപ്പോൾ ഇറാനിലെത്തിയ ആദ്യ ദിവസം ഞങ്ങൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ്, അത് നമ്മളെ കിച്ചണിന്ന് ഫെറീന്ന് കഴിഞ്ഞ്, ഇപ്പോൾ നമ്മൾ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ച്. അഭിയ, ഭക്ഷണമൊക്കെ ഓക്കെ അല്ലേ?
ഓ, ഫുഡ് അടിപൊളി.
4 മില്യനാണ് ഒരു കറങ്ങുന്ന കോഴിക്ക് നമുക്ക് വന്നത്. 4 മില്യൺ. നമ്മൾ വിചാരിക്കുന്ന ഇറാൻ അല്ല ഭായി ഇറാൻ. ഇറാനെ പറ്റി കുറേ പറയാനുണ്ട്. ഇൻഷാല്ല ഡീറ്റെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ. ആദ്യം തന്നെ നമ്മൾ ഷാർജ ഖാലിദ് പോർട്ടിലെ ഫെറിയിൽ വന്ന് നമുക്ക് ലഗേജ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. എന്തായാലും നമുക്ക് ആ ഒരു എമിഗ്രേഷൻ ക്ലിയറൻസ് കഴിഞ്ഞ് നമ്മൾ ബസ്സിൽ കയറി. ബസ് കയറിയപ്പോൾ ബസ്സിന്റെ ഡ്രൈവർ നമ്മളെ പെരുമ്പാവൂരുകാരൻ ഫവാസിന്റെ ഫ്രണ്ട് സജാദ് ഭായി ആണ്. മൂപ്പരുടെ കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ യാത്ര തുടങ്ങി. എത്ര വർഷങ്ങൾ?
20.
20 വർഷമായി. സെയിം ഈ ഇതന്നെ പണി അല്ലേ? കുറെ അനുഭവങ്ങൾ ഉണ്ടാവും അല്ലേ?
ഒരുപാട് പേരെ കാണാൻ പറ്റും.
അല്ലേ? ഫോട്ടോ എടുക്കുകയാണ്. അപ്പൊ തന്നെ നമ്മൾ ഫെറീന്റെ ഉള്ളിൽ കയറി നമ്മളെ വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ കൂട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ച് വരികയാണ്. നമ്മളെ ടീംസ് ഒക്കെ വന്നുകൊണ്ടൊക്കെയുണ്ട്. ഫുള്ള് സെറ്റാണ്. നമുക്ക് ആദ്യ യാത്ര നമ്മളിങ്ങനെ ലഗേജ് എടുത്തിട്ട് ഇവിടെ ക്യൂ നിന്നിട്ട് മുകളിൽ കയറി പോവാ കേട്ടോ. ഇതൊക്കെ നമ്മളെ ലഗേജ് ആയിട്ടുള്ളതൊക്കെ
ഒരു കോൺഫറൻസ് ഹാളിന്റെ ഉള്ളിൽ കയറിയ ഫീലാണ് കേട്ടോ. അപ്പോൾ 5 മണിക്കൂർ മുന്നേ നമ്മൾ ഇത് ഫെറിയിലെത്തണം. അപ്പോൾ അതിനെക്കൊണ്ട് നമ്മളിങ്ങനെ പുറത്തിറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുകയാണ്. ഫെറീന്റെ ഉള്ളിൽ ഒരുപാട് ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റി. ഇറാനികൾക്ക് ഭയങ്കര സന്തോഷം നമ്മളിങ്ങനെ പോകുകയെന്ന്.
നല്ല വൈറ്റ് റൈസും കബാബും പെപ്സിയും.
അതും ഫുഡും കഴിച്ച് ജസ്റ്റ് ഒന്ന് കിടന്ന്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഷിബിലി ഉണ്ടാക്കുന്നുണ്ട്.
Strawberry jam.
സുലൈമാനുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഫിനിഷ്. ഇല്ല, വണ്ടിയുടെ വണ്ടി അവിടെ നിൽക്കുന്നുണ്ട്. നമ്മളെ വണ്ടി നമ്മളെ കാത്തിരിക്കുകയാണ് ബൈ. അങ്ങനെ ഞങ്ങൾ ഇറാനിലിറങ്ങിയിട്ട് ഇങ്ങനെ പോവാണ്. ആടോ, എവിടെ പോയി? ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരാൾ വന്നിട്ടുണ്ട്. Hi, how are you? Iran, welcome. അങ്ങനെ നമ്മള് കാറിൽ കയറ്റിയിട്ട് നമ്മളെ കൊണ്ടുപോവാണ്. ഹോട്ടലിലേക്ക് പോവാ അല്ലേ? നമ്മൾ ഹോട്ടലിലേക്ക് പോവാണ്. ഇൻഷാ അല്ലാ. ഇന്ന് ഇവിടെ കസ്റ്റംസ് മുഹറത്തിന് ലീവ് ആയതുകൊണ്ടാണ് ഒരു ദിവസം കഴിയുന്ന പറഞ്ഞ വണ്ടി. ഇതാണ് ഇവിടുത്തെ 5 സ്റ്റാർ ഹോട്ടൽ കേട്ടോ. ഇറാനിലെ 5 സ്റ്റാർ ഹോട്ടലിലേക്ക് നമ്മൾ എത്തിയത്. ആദ്യം അതിന്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറി നോക്കി നോക്കട്ടെ എന്താണ് സ്ഥിതി. കണ്ടോ, ഹോട്ടൽ
5 സ്റ്റാർ ഹോട്ടലാണ് ഇവിടുത്തെ. ഷിബിലി ഫുള്ള് സെറ്റപ്പ്. 5 സ്റ്റാറിൽ 4 ബെഡ് ഉണ്ട്. ഇവിടുത്തെ 5 സ്റ്റാറാന്ന് പറഞ്ഞത്.
ഷിബിലേ, ജ്യൂസ് ബ്രോ. ഹോട്ടലിന്റെ ഉള്ളിൽ കൂടെയുള്ള യാത്രയാണിത്. ഭക്ഷണം കഴിക്കാനുള്ള പോക്കാ. ഉച്ചക്കേക്കുള്ള ഫുഡ് അന്വേഷിച്ച് ഇറങ്ങിയാണ് നമ്മള്. ഫുള്ള് ഇവിടെ മുഹറത്തിന്റെ ലീവ് ആയതുകൊണ്ട് ബസ് എവിടെങ്കിലും കിട്ടുമോ? ഓയ്, ഫുഡ് എവിടെങ്കിലും ഉണ്ടോ? മുഫിയ, ഷിബിലിയാ, ചിക്കൻ തിരിയുന്നു, ചിക്കൻ തിരിയുന്നു. ഓ, നല്ലൊരു ചിക്കൻ തിരിയുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോണ്. നല്ല ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്.
ചിക്കനും റൊട്ടി.
Rice, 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 rice.
അങ്ങനെ ഇന്നത്തെ ഉച്ചക്കത്തെ ഫുഡ് ചിക്കനും തീർത്ത്.
ഉച്ചക്ക് ഫുഡും കഴിച്ച് കുറച്ച് നേരം ഇറങ്ങി. രാത്രിയാകുമ്പോൾ പുറത്തിറങ്ങി നൈറ്റ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നോക്കുമ്പോൾ നല്ല ചിക്കൻ ഗ്രില്ലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നടന്ന് നടന്ന് നല്ലൊരു റെസ്റ്റോറൻറ്റിലെത്തി. അവിടെ പോയിട്ട് നല്ല ഫിഷും വൈറ്റ് റൈസും അതുപോലെ തന്നെ ചിക്കനും കഴിച്ച് അടിപൊളി ഫുഡ്, റൊട്ടി അടക്കം കഴിച്ചിട്ട് സൂപ്പർ ഫുഡ്.
റൊട്ടിയും വൈറ്റ് റൈസ്, ചിക്കൻ, ഫിഷ്, ചിക്കൻ.
അപ്പോൾ ഇൻഷാല്ലാ ഒന്ന് പോയിട്ട് വാങ്ങാം. ബാക്കി നാളെ കാണാം. ഒരുപാട് വിവരങ്ങൾ പറയാനുണ്ട്. ഇൻഷാല്ലാ നിങ്ങൾ കാത്തിരുന്ന് കാണും കേട്ടോ.